ഗുരുവായൂരിലെ അഷ്ടമിരോഹിണി കലാസംഘത്തെ തിരുപ്പതി ദേവസ്ഥാനത്തേക്ക് യാത്രയാക്കി. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് ബ്രഹ്മോത്സവത്തിന്റെ ഭാഗമായുള്ള ഗരുഡ സേവാ ചടങ്ങിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി കലാപരിപാടികൾ അവതരിപ്പിക്കാനാണ് സംഘം യാത്രയായത്.
ഗുരുവായൂരിൽ അഷ്ടമിരോഹിണിക്ക് ഗോപികാ നൃത്തം, ഉറിയടി, രാധാമാധവ നൃത്തം, തിരുവാതിര, മയൂര നൃത്തം എന്നീ കലാരൂപങ്ങൾ അവതരിപ്പിച്ച നൂറ്റി നാൽപ്പത് പേരാണ് സംഘത്തിലുള്ളത്. തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്നുള്ള പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് സംഘം യാത്രയായത്. ദീപാരാധനയ്ക്ക് മുൻപായി കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിനു മുന്നിൽ നിന്നും ദർശനം നടത്തിയ ശേഷമാണ് സംഘം യാത്ര പുറപ്പെട്ടത്. തെക്കേ നടയിൽ നടന്ന ചടങ്ങിൽ കേരള ദേവസ്വം Recruitment Board Chairman Advocate K B Mohandas, Devaswom chairman doctor V K Vijayan, മുൻ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ എന്നിവർ സംഘത്തിന് കൃഷ്ണവിഗ്രഹങ്ങളും കൊടിക്കൂറയും കൈമാറി. ദേവസ്വം administrator K P Vinayan, doctor D M Vasudevan എന്നിവർ ആരതി ഉഴിഞ്ഞു. അഷ്ടമിരോഹിണി ആഘോഷ committee general convener V Achyuthakurup, V P Unnikrishnan, Kallur Unnikrishnan, Suvarna Manoj, Raveendran Nambiar, Nirmalan Menon, Vasudevakurup എന്നിവർ നേതൃത്വം നൽകി. C C T V news, Guruvayur.